ഞാനും അമ്മയും കാട്ടി കയറി പോണത് വേറെ ഒന്നിനല്ല കേട്ടോ, എന്റെ ഹെയർ ഓയിൽ തീർന്നു, അതിനുള്ള സാധനങ്ങൾ പറിക്കാനായിട്ടാണ് ട്ടോ പോണത്. ഈ സാധനം ഊതി ഊതി എന്റെ ഊപ്പാട് വന്നെങ്കിലും ഇതിനൊരു മാറ്റം ഉണ്ടായില്ല കേട്ടോ. അമ്മ ദാ പുല്ലിന്റെ ഇടയിലൊക്കെ നോക്കിയിട്ട് ബ്രഹ്മി പറിക്കായിരുന്നു കേട്ടോ. അതിന്റെ ഇടയിൽ ഞാനിവിടെ ഡാൻസ് ഒക്കെ കളിക്കുകയാണ്. ഏത് പാട്ടിന്റെ സ്റ്റെപ്പാ ഞാൻ കളിച്ചതെന്നുള്ളത് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അമ്മ പറിച്ച ബ്രഹ്മിയൊക്കെ എന്റെ കയ്യിലുള്ള കവറിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ ഇടയിൽ ചക്കിക്ക് ഇതേ വീഡിയോ എടുക്കണ ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ കാണുന്ന ചെടി നമ്മളെ പറമ്പിലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പൊട്ടിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ നാക്കൊക്കെ ഇങ്ങനെ തരിക്കും. ഞാനൊന്ന് ചെയ്ത് നോക്കിട്ടാ, പല്ലുവേനക്കൊക്കെ വെക്കണേന്നാട്ടോ അമ്മ പറഞ്ഞത്. അതിന്റെ ഇടയിൽ അതേ പുറത്ത് വരുന്നുണ്ട് അസാൻ ചെക്കൻ വന്നു. ഞാൻ വലിയ കമ്മലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ പിടിച്ചു നോക്കണ പരിപാടി ഉണ്ട് കേട്ടോ അവന്. ഈ പൂവിന്റെ പേരെന്താന്ന് എനിക്ക് അറിയില്ല. ഞാനത് പൊട്ടിക്കാൻ നോക്കി കയ്യിലേക്ക് അങ്ങോട്ട് പോരുണ്ടായില്ല കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ ഞാനത് പൊട്ടിച്ചെടുത്തു കേട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടെങ്കിലും ഇതിന്റെ സ്മെല്ല് ഒരു അവിഞ്ഞ സ്മെല്ലായിരുന്നു കേട്ടോ. അപ്പൊ ഇതിന്റെ പേര് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അത് കഴിഞ്ഞ് ഞാൻ കഞ്ഞുണ്ണി പറിച്ചുകൊണ്ടിരിക്കുമ്പോൾ അൻസാർക്ക് വന്നിട്ട് എന്താ മക്കളെ പരിപാടി എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ കഞ്ഞുണ്ണിയൊക്കെ പറിക്കണതിന്റെ ഇടയിൽ ഒരു മാങ്ങ കിട്ടി, അതും കടിച്ചു നോക്കി പത്ത് പൈസക്ക് കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. ഇതാണ് മക്കളെ തൊട്ടാവാടി. ഇത് തൊട്ടാവാടും, അറിയോ നിങ്ങൾക്ക്? അപ്പൊ അത്രയേ ഉള്ളൂ ഗായ്സ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.